സെൻട്രൽ കൗൺസിൽ അംഗങ്ങളായ പാസ്റ്റർ പി എബ്രഹാം അവർ, സാംസൺ പാലക്കോണം അവർ കൺവെൻഷന്റെ വിപുലമായ ഒരുക്കങ്ങളെ സംബന്ധിച്ചും അതിന്റെ സംഘാടക സമിതിയെ സംബന്ധിച്ചും കൺവെൻഷന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഇവർ വിശദീകരിക്കും. ആദ്യമായി കൺവെൻഷനെ സംബന്ധിച്ച് വിശദീകരണം നൽകുന്നതിനായി ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ കൊട്ടാരക്കര centre treasurer brother E Alexander.
കൊട്ടാരക്കരയിലുള്ള ഏറ്റവും പ്രിയങ്കരായ മാധ്യമപ്രവർത്തകരെ, ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ എന്ന മഹാപ്രസ്ഥാനത്തിന്റെ കൊട്ടാരക്കര സെൻട്രൽ തലത്തിലുള്ളതും അപ്പോൾ തന്നെ നമുക്കേവർക്കും അറിയാവുന്നതുപോലെ എല്ലാ വർഷവും കൊട്ടാരക്കരയിൽ വെച്ച് നടക്കുന്ന വലിയ ആത്മീയ സംഗമം അല്ലെങ്കിൽ കൺവെൻഷനുകളുടെ പ്രാരംഭ കൺവെൻഷനുമായ കൊട്ടാരക്കര സെൻട്രലിന്റെ കൺവെൻഷൻ ഈ വരുന്ന ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ സമയം ഒരു കൺവെൻഷൻ വിളംബര ജാഥയോട് കൂടിയാണ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ നീണ്ട വർഷങ്ങൾ കൊട്ടാരക്കരയിൽ ഇതുപോലെയുള്ള ആത്മീയ സംഗമങ്ങൾ, കൺവെൻഷനുകൾ എല്ലാ വർഷവും നടന്നു വരുന്നു. എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ ദീർഘമായ വർഷങ്ങൾ, ഏതാണ്ട് ആറര പതിറ്റാണ്ട് മുതൽ നടന്നു വരുന്ന കൺവെൻഷനുകളുടെ പ്രധാനപ്പെട്ട കൺവെൻഷനാണ് ഈ വരുന്ന ഇരുപതാം തീയതി ആരംഭം കുറിക്കുന്നത്. I P C India Pentecost ദൈവസഭയുടെ സെന്റർ, മേഖല, സ്റ്റേറ്റ്, റീജിയൻ തലങ്ങളിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സെന്ററാണ് കൊട്ടാരക്കര സെന്റർ. മുപ്പത്തി ഒന്ന് ലോക്കൽ സഭകളുടെയും ഏതാണ്ട് ആറായിരം വിശ്വാസ സമൂഹത്തിൻ്റെയും കുടുംബങ്ങളുടെയുമുള്ള ഒരു സംയുക്ത ആത്മീയ സമ്മേളനമാണ് കൊട്ടാരക്കരയിൽ വെച്ച് നടത്തപ്പെടുന്നത്. അതിൻ്റെ വിപുലമായ ക്രമീകരണങ്ങൾ മാസങ്ങളായി നടന്നു വരുന്നു. അതിൻ്റെ ജനറൽ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നത് സെൻട്രൽ പാസ്റ്റർ, ഡിസ്ട്രിക്ട് മിനിസ്റ്ററായിരിക്കുന്ന പാസ്റ്റർ എ ഒ തോമസ് കുട്ടി അവറുകളും അതിലെ ജോയിന്റ് ജനറൽ കൺവീനറായി പ്രവർത്തിക്കുന്നത് വെച്ചു വരുന്നു വെച്ചു വരുന്നു. കൊട്ടാരക്കര പുലമൺ ഈ ആത്മീയ സമ്മേളനത്തിലേക്ക് കൊട്ടാരക്കരയിലെ പ്രബുദ്ധരായ പത്രപ്രതിനിധികളെയും മാധ്യമ പ്രവർത്തകരെയും ഞങ്ങൾ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാ ദിവസവും നടക്കുന്ന സമ്മേളനങ്ങളിൽ നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. തുറന്നുള്ള വിശദീകരണത്തിന് വേണ്ടി, അവിടെയുള്ള ലോക്കൽ അറേഞ്ച്മെന്റിന്റെ വിശദീകരണത്തിന് വേണ്ടി പാസ്റ്റർ വിൽസൺ പി ഇബ്രാഹിം അവരോട് അവറുകൾ നിങ്ങളോട് വിശദീകരിക്കുന്നു.
ഇവിടെ ആയിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾക്ക് പ്രത്യേകിച്ച് വന്ദനം പറയുന്നു. ഇവിടെ ഞങ്ങളുടെ സഹോദരങ്ങൾ ഓർപ്പിച്ചതുപോലെ ഞങ്ങളുടെ ഡിസ്ട്രിക്റ്റിൻ്റെ ഇരുപത്തി നാലാമത് കൺവെൻഷൻ ഈ വരുന്ന ബുധനാഴ്ച ഇരുപതാം തീയതി ഉച്ച കഴിഞ്ഞ് നടക്കുകയാണ്. ഞങ്ങളുടെ സെൻട്രൽ ട്രഷറർ കൂടിയായിരിക്കുന്ന ഡി അലക്സാണ്ടർ അവറുകൾ കൺവെൻഷൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർമ്മിപ്പാനിടയായി. അപ്പോൾ തന്നെ ഇരുപത്തി ഇരുപതാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് സുവിശേഷ റാലിയോടുകൂടി പട്ടണത്തിൽ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച്, ബേസർ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച് ചന്തമുക്ക് വഴി തിരിച്ച് ഗ്രൗണ്ടിലെത്തിയാണ് ഇരുപത്തി ഇരുപതാം തീയതി കൺവെൻഷൻ ആരംഭം കുറിക്കുന്നത്. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേ ദിവസം തന്നെ റാലി കഴിഞ്ഞ് അഞ്ച് അഞ്ചരയോടുകൂടി പ്രാർത്ഥിച്ച് വൈകുന്നേരമുള്ള സെഷൻ ആരംഭിക്കും. അന്നേ ദിവസം അനുഗ്രഹിക്കപ്പെട്ട കർത്തൃദാസൻ പാസ്റ്റർ അജി ആന്റണി ദൈവവചനത്തെ ശുശ്രൂഷിക്കും. അടുത്തത് ഇരുപത്തി ഒന്നാം തീയതി ദിവസം രാവിലെ പത്ത് മണി മുതൽ പൊതുയോഗമുണ്ട്. ആ പൊതുയോഗത്തിൽ ദൈവദാസന്മാർ വചനം ശുശ്രൂഷിക്കും. ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മുതൽ നാല് മണി വരെയുള്ള സമയം ഫാമിലി കോൺഫറൻസ് ആണ്. പാസ്റ്റേഴ്സും അവരുടെ കുടുംബങ്ങളും കൗൺസിലങ്ങളും അവരുടെ കുടുംബങ്ങളും അതുപോലെ ദൈവമക്കളും അവരുടെ കുടുംബങ്ങളോടെ സംബന്ധിക്കുന്ന ഒരു യോഗമാണ്. ആ യോഗത്തിലും അനുഗ്രഹീതമായ കർത്തൃദാസന്മാർ ഷിബു ആ, ഷിബു ഷിബു പാസ്റ്റർ കർത്താവിന്റെ വചനം ശുശ്രൂഷിക്കും. അതുപോലെ ഇരുപത്തിരണ്ടാം തീയതി ദിവസം വെള്ളിയാഴ്ച ദിവസം രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ പൊതുയോഗം അനുഗ്രഹീതരായ കർത്തൃദാസന്മാർ ദൈവവചനം ശുശ്രൂഷിക്കും. രണ്ട് മണി മുതൽ നാല് മണി വരെയുള്ള സമയം സോദരി സമാജത്തിന്റെ വാർഷികമായിരിക്കും. അന്നേ ദിവസം കർത്താവിന്റെ ദാസൻ പി സി ചെറിയാൻ അവർ റാന്നി ദൈവവചനം ശുശ്രൂഷിക്കും. രണ്ടാമത്തെ ദിവസം വ്യാഴാഴ്ച ഇരുപത്തി ഒന്നാം തീയതി സജു ചാത്തന്നൂർ വൈകിയ സമയം, അതായത് വൈകിട്ടത്തെ പൊതുയോഗത്തിൽ ദൈവവചനം സംസാരിക്കും. ശനിയാഴ്ച ദിവസം രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ പൊതുയോഗം ഉണ്ടായിരിക്കും. അതിനുശേഷം രണ്ട് മണി മുതൽ നാല് മണി വരെയുള്ള സമയം Sunday school P A P സംയുക്ത വാർഷികം നടക്കും. അന്നേ ദിവസം വൈകിട്ട് ആറ് മണി മുതൽ എട്ടേ മുക്കാൽ വരെയുള്ള സമയത്തിൽ പൊതുയോഗത്തിൽ കർത്താവിദാസൻ കെ സി തോമസ് അവറുകളും ദൈവവചനത്തിൽ ശുശ്രൂഷിക്കുന്നതായിരിക്കും. അതിനുശേഷം ഞായറാഴ്ച രാവിലെ ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച സമാപന ദിവസം എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയം തിരുവത്താഴ ശുശ്രൂഷയും പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയം സംയുക്ത ആരാധന. അങ്ങനെ ഈ വർഷത്തെ കൺവെൻഷന്റെ പ്രോഗ്രാം ഈ നിലവാരത്തിൽ അവസാനിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ കൺവെൻഷന് വേണ്ടി വിപുലമായ ക്രമീകരണം നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തോളം പേർക്ക് ഒരുമിച്ചിരുന്ന് ദൈവവചനം കേൾക്കുവാനും കാണുവാനും ശ്രവിക്കുവാനും ആത്മീയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനുമുള്ള വിശാലമായൊരു പന്തൽ എല്ലാ വർഷവും ക്രമീകരിക്കുന്ന പോലെ ഈ വർഷം ക്രമീകരിച്ചിട്ടുണ്ട്. വാഹനവുമായി കടന്നു വരുന്നവർക്ക് പാർക്കിങ്ങിന് വേണ്ടിയിട്ട് തൊട്ടപ്പുറത്തുള്ള ജൂബിലി മന്ദിരത്തിന്റെ ഗ്രൗണ്ട് ഈ ദിവസങ്ങളെല്ലാം നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. സാധാരണ അവിടെയാണ് നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ തന്നെ അതിന് തൊട്ടപ്പുറത്തുള്ള സെമിനാരിയുടെ ഗ്രൗണ്ടും ഒരു പക്ഷേ ഇവിടെ വാഹനം തികഞ്ഞില്ലെങ്കിൽ അവിടെ കൂടെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ഈ പട്ടണത്തിനകത്താണ് പ്രോഗ്രാം നടക്കുന്നത് എന്നുള്ളത് കൊണ്ടും ടൗണിലൊരു പ്രയാസമോ ഭാരമോ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പോലീസ് അധികാരികളോടും ഒക്കെ നമ്മൾ അക്കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്. അവരുടെ പ്രവർത്തനവും ആ വിഷയത്തിലുണ്ടാകും. വരുന്ന ആർക്കും ഒരു പ്രയാസമോ ഭാരമോ ഒന്നും കൂടാതെ കടന്നു വന്ന് സമാധാനത്തോടെ ഈ കാര്യങ്ങൾ സംബന്ധിച്ച് കടന്നു പോകത്തക്കതുപോലുള്ള ക്രമീകരണമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം ഉൾപ്പെടെ കൊടുത്ത് ഒരു വിപുലമായ ക്രമീകരണമാണ് ഈ പ്രാവശ്യത്തെ കൺവെൻഷനും ഞങ്ങൾ ആഗ്രഹിച്ച് പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല കമ്മിറ്റികളും അതിൻ്റെ കീഴിൽ ഈ മാസങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ദൈവ സുഹൃത്തുക്കളായ നിങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞങ്ങളുടെ ഈ പ്രോഗ്രാമുകൾ അതത് ദിവസം റിപ്പോർട്ട് ചെയ്യുകയും പത്രങ്ങളിലും അതുപോലെ മാധ്യമങ്ങളിലും ഒക്കെ പ്രചരണാർത്ഥം നിങ്ങളത് കൊടുക്കുകയും ചെയ്തു. വളരെ സന്തോഷമുണ്ട്. ഈ വർഷത്തെ ഞങ്ങളുടെ ഇരുപത്തിനാലാമത് കൺവെൻഷന്റെ പ്രാരംഭ ദിവസം മുതൽ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഒരിക്കൽ കൂടെ ആവശ്യപ്പെടുകയാണ്.
കൺവെൻഷനോടനുബന്ധിച്ചുള്ള വിളംബര സുവിശേഷ റാലിയെ സംബന്ധിച്ച് കൗൺസിൽ അംഗം ബ്രദർ സാം.